കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഞാൻ ശ്രദ്ധിച്ചു. ക്രൈസ്തവ സഭകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗം ക്രൈസ്തവ സഭകളെന്ന് പറയുന്ന ഒരു വിഭാഗം പ്രധാനമന്ത്രിയെ കാണാൻ ഒരുങ്ങുന്നു എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഈ ക്രൈസ്തവ സമൂഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇവർക്ക് നേരെ എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു ആക്രമണമൊക്കെ ഉണ്ടാകുന്നത്? ഈ ഒരു ആക്രമണത്തിന് കാരണം അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ പോരായ്മയാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടോ?
ഈ ക്രൈസ്തവ സഭകൾ എന്ന് പറഞ്ഞതിനകത്ത് ഒരു കാര്യമൊന്ന് വെളിവാക്കാനുണ്ട്. ഇന്ന് 45,000 ക്രൈസ്തവ സഭകളുണ്ട്. ഇതിൽ മണ്ണൂരെന്ന സ്ഥലത്ത് സ്ഥാപിതമായിരിക്കുന്ന ഒരു my church ഒഴികെ ബാക്കി ഒന്നും ദൈവം തമ്പുരാൻ വിഭാവനം ചെയ്തതല്ല. എവിടെയോ കുറച്ച് സ്ഥലം കണ്ടു, അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വാങ്ങിച്ചു, അവിടെ ഒരു കുരിശ് വെച്ചു, കുറേ കഴിഞ്ഞ ഉടനെ അവിടെ ഒരു പള്ളി വെച്ചു. എന്നിട്ട് അവിടെ ഒരു പിശാചിൻ്റെ സെറ്റപ്പാണ് നടക്കുന്നത്. പിശാചിൻ്റെ സെറ്റപ്പാന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിരുന്നാൽ, വേദപുസ്തകത്തിന് വിപരീതമായ കാര്യങ്ങളെല്ലാം അവർ പ്രവർത്തിക്കുന്നു. അത് നിലനിൽക്കുക സാധ്യമല്ല. അപ്പോൾ അവരുടെ ആ തുടക്കം തന്നെ നല്ലതല്ല. പിന്നെ നമ്മൾ ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നതെങ്കിൽ ഇവിടെ ഒരു ഗവൺമെൻറ്റുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പരിധിക്ക് പുറത്തുള്ളതായ ഈ സംവിധാനം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രതികരിക്കും. അപ്പോൾ ഗവൺമെൻറ്റിന് ആക്ഷൻ എടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അവർ തന്നെ, ഈ ആൾക്കാർ തന്നെ അത് പൊളിച്ച് കളയും. എന്നിട്ട് ക്രിസ്ത്യാനികളുടെ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് വിപ്ലവം ഉണ്ടാക്കിക്കൊണ്ട് നടക്കും. വാസ്തവത്തിൽ ഇതിൻ്റെ കാരണം, who permitted you to build a church over there? Answer is not there. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ഉടനെ എന്തോ ഒരു സംരംഭം അവിടെ ഉണ്ടാകുന്നു. അത് ആ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് നോക്കിയാൽ നമ്മൾ പ്രയോജനം ഇല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. രണ്ടാമത്, ഒരു സെറ്റ് ഓഫ് ആളുകൾക്ക് മാത്രമായിട്ടൊരു കാര്യം ഉണ്ടാക്കാൻ പോയിട്ട് നിങ്ങൾ ഒരിക്കലും അത് ഗുണം പിടിക്കത്തില്ല. അതിന് കുറേ കൂടെ വിപരീതമായിട്ട് എല്ലാവരെയും സ്നേഹത്തിലും സാഹോദര്യത്തിലും അപ്രോച്ച് ചെയ്യുന്ന ഒരു സംരംഭമാണ് എങ്കിൽ അതാരും പൊളിക്കുകയില്ല.
അതെ, അവരെ ചേർത്ത് നിർത്തും.
i2iNews, an eye for truth. i2iNews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.